കഥ ഗോപാലേട്ടന്റെ തട്ടുകട. രചന അഭിജിത്ത് വെള്ളൂർ. തണുപ്പുള്ള പ്രഭാതം. ഗോപാലേട്ടന്റെ ചായക്കട. ഗോപാലേട്ടാ, ചൂട് കാപ്പിയെടുക്ക്. എന്താ തണുപ്പ്. രാമു ഇന്ന് നടക്കാൻ വന്നതായിരിക്കുമല്ലേ? അതെ ഗോപാലേട്ടാ, തടി കൂടുന്നുണ്ടോന്നൊരു സംശയം. എന്നാ സംശയം ഇപ്പൊ തീർക്കാം. നമ്മുടെ ഷാജി വരുന്നുണ്ട്. അയ്യോ ഗോപാലേട്ടാ, അവന്റെ മുന്നിൽ നിന്ന് വേണ്ട, എനക്ക് ജീവിക്കണം. ഷാജി ചിരിച്ചോണ്ടാണ് വരുന്നത്. എന്തേലും ന്യൂസ് ഉണ്ടാകും കയ്യിൽ. ഗോപാലേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? നമുക്കെന്ത് വിശേഷം ഷാജി, നിനക്കൊക്കെയല്ലേ വിശേഷമൊക്കെ. എനക്കെന്ത് വിശേഷം ഗോപാലേട്ടാ? രാമു, നീ ആളാകെ മാറിയല്ലോ, തടി കൂടുന്നുണ്ട്, ശ്രദ്ധിക്കണം അല്ലേ ഗോപാലേട്ടാ? ഞാനിപ്പോ പറഞ്ഞതേ ഉള്ളൂ, ഷാജി ഇപ്പൊ റിസൾട്ട് പറയുമെന്ന്. അല്ല ഗോപാലേട്ടാ, ഞാൻ പറഞ്ഞത് വെറുതെ അല്ല, തടി ശ്രദ്ധിക്കണം. അതെ, അതാ ഇന്ന് നടത്തമാക്കിയ എന്റെ ഷാജി. അയ്യോ, നമ്മുടെ ആകാശവാണി സതീശൻ വരുന്നുണ്ട്. ഇന്നിവിടെ നിൽക്കാൻ കഴിയില്ല ഗോപാലേട്ടാ, സ്ഥലം വിട്ടാലോ? നീ നിക്ക് രാമു, മാധ്യമങ്ങളെക്കാളും വേഗത്തിൽ നമ്മുടെ ആകാശവാണി സതീശൻ പറയും. നാട്ടിലെ വാർത്ത അറിയണമെങ്കിൽ സതീശൻ തന്നെ വേണം. ഗോപാലേട്ടോ, ഭയങ്കര തണുപ്പാണല്ലോ ഇന്ന്. തണുപ്പുള്ള മാസമല്ലേ സതീശ, നീ എന്താ പറയുന്നപ്പാ? പിന്നെ ഗോപാലേട്ടാ, ഒരു വിശേഷമുണ്ട്. നാട്ടിലെ വിശേഷം അറിയണമെങ്കിൽ നീ തന്നെ വേണം. ഇപ്പോ ഒരു പൂർവ്വകാല സംഗമം പറഞ്ഞ ഏർപ്പാടില്ലപ്പാ. അതിനെന്തേ, അത് നല്ലതല്ലേ സതീശ? നല്ല തന്നെ. നമ്മളെ നാരായണീച്ചിക്ക് കാലക്കേടിന് ഒരു മൊബൈൽ കൃഷ്ണേട്ടൻ വാങ്ങിക്കൊടുത്തോലും. അതിനു മുന്നേ ഒരു പൂർവ്വകാല സംഗമം നമ്മുടെ സ്കൂളിൽ വെച്ച് നടന്ന് നാരായണീച്ചി പങ്കെടുത്ത്. ഇപ്പോ വാട്സാപ്പൊക്കെ ഇല്ലേ, ഫോൺ തന്നെ വേണമെന്ന് പറഞ്ഞ് കൃഷ്ണേട്ടൻ വാങ്ങിക്കൊടുത്ത്. അതിന് നാരായണീച്ചിക്ക് ഇതെല്ലാം ഉപയോഗിക്കാൻ അറിയാ. കാര്യത്തിലേക്ക് വരാ, കേൾക്ക്. സംഗമത്തിൽ വെച്ച് പഠിച്ച സുഹൃത്ത് എപ്പോഴും നാരായണീച്ചിക്ക് മെസ്സേജ് അയക്കു പോലും. നാരായണീച്ചി ഇപ്പോ ഒരേ മൊബൈലിൽ തന്നെ. കൃഷ്ണേട്ടന്റെ കോലം ആകെ മാറി, ശരിക്ക് ഭക്ഷണം കിട്ടുന്നില്ല. നാരായണീച്ചിന്റെ കാര്യം ഗോപാലേട്ടാ. എന്നിട്ട് നാരായണീച്ചി എണീക്കുന്നതിന് മുന്നേ നമ്മുടെ കൃഷ്ണേട്ടൻ മൊബൈൽ എടുത്ത് അടുപ്പിലിട്ട്. ഈ തണുപ്പുള്ള സമയം ചൂട് കിട്ടാൻ അടുപ്പത്തിടുന്നത് നല്ലതാ ഗോപാലേട്ടാ. ഇപ്പൊ കൃഷ്ണേട്ടന് ഭക്ഷണവും കിട്ടലായി, സമാധാനമായി, ജീവിക്കലുമായി. നാട്ടിലെ വാർത്ത കേൾക്കണമെങ്കിൽ സതീശ നീ തന്നെ വരണം.
ഇതുപോലെയുള്ള കഥകൾ വീണ്ടും ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക.